ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അപകടകരമായ രീതിയിൽ വാഹനത്തിന്റെ മുൻ ടയറില്ലാതെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് മറ്റു വാഹനങ്ങൾക്ക് നാശനഷ്ടമുണ്ടാക്കിയ കാർ പിടികൂടി. വാഹനത്തിന്റെ മുൻ ടയറില്ലാതെ അതിവേഗത്തിൽ ആലുവ കോമ്പാറ ഭാഗത്തു നിന്നും പാഞ്ഞു വന്ന കാർ വരുന്ന വഴിയിൽ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്നതും സഞ്ചരിക്കുന്നതുമായ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് കേടുപാടുകളുണ്ടാക്കി. അപകടകരമായ രീതിയിൽ വാഹനം വരുന്നത് കണ്ട് കാൽനട യാത്രക്കാർ ഭയന്നോടി. കുന്നത്തേരി ഭാഗത്തു നിന്നും ആലുവ ഭാഗത്തേക്കും ആലുവയിൽ നിന്നും കമ്പനിപ്പടി എത്തിയപ്പോൾ നാട്ടുകാർ വാഹനം തടഞ്ഞ് ഡ്രൈവറെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഇയാൾ മദ്യ ലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. രാത്രി 8:30-യോടെയാണ് സംഭവം നടന്നത്. മുട്ടം ഭാഗത്തുള്ള സ്വകാര്യ കാർ ഷോറൂമിലെ ഡ്രൈവറെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.